തിരുവനന്തപുരം തമ്പുരാൻമുക്കിൽ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. അമിത വേഗത്തിൽ എത്തിയ ബൈക്ക് കാൽനട യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. കാൽനട യാത്രക്കാരനും ബൈക്ക് ഓടിച്ചയാളും മരിച്ചു. ബൈക്കിൽ ഉണ്ടായിരുന്ന മറ്റൊരാൾ ഗുരുതരമായി പരുക്കേറ്റ് ചികിത്സയിലാണ്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്ന് വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, ഈ മരിച്ചവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുണ്ടോ? അതുപോലെ ഈ അമിത വേഗം തന്നെയാണോ അപകടത്തിന് കാരണമായത്?
സ്മിത, ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ അമിത വേഗം തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി തിരുവനന്തപുരം ദേശീയപാതയിൽ കുളത്തൂരിനടുത്ത് തമ്പുരാൻമുക്കിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ മണക്കാട് സ്വദേശിയായിട്ടുള്ള അൽ സാജിർ ഓടിച്ചിരുന്ന ബൈക്ക് ഈ കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കാൽനട യാത്രക്കാരൻ സുനീഷ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായിരുന്നത്. ഈ ബൈക്കിൽ അൽ സാജിറിനോടൊപ്പം അൽ അമാൻ എന്നൊരു യുവാവ് കൂടി ഉണ്ടായിരുന്നു. ആ ബൈക്ക് ഇടിയുടെ ആഘാതത്തിൽ ഈ സുനീഷ് കാൽനട യാത്രക്കാരൻ തെറിച്ചു തെറിച്ചു വീണു. അതോടൊപ്പം ഈ ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരെ, അൽസാജിറിനെയും സുനീഷിനെയും ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ ബൈക്കിലൊപ്പം ഉണ്ടായിരുന്ന അൽ അമാൻ എന്ന യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, തിരുവനന്തപുരം തമ്പുരാൻമുക്കിലാണ് അപകടമുണ്ടായത്. അമിത വേഗത്തിലെത്തിയ ബൈക്ക് കാൽനട യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. കാൽനട യാത്രക്കാരനും ബൈക്ക് ഓടിച്ചയാളും മരിച്ചു. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്തു നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.